ഭാരത് ബെൻസ് പുതുതായി ഒരു ഗംഭീര പരിപാടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആൽക്കഹോൾ ഉപയോഗിച്ചാൽ നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ തന്നെ ആവില്ല. ഈ വണ്ടി സ്റ്റാർട്ടാണെങ്കിൽ ഈ ടെസ്റ്റ് പാസ്സാവണം, എന്നാലേ ഈ വണ്ടി സ്റ്റാർട്ട് ആവുകയുള്ളൂ. ആൽക്കോ ബ്രേക്കർ എന്നാണ് ഇതിന്റെ പേര്. ഇതെന്തായാലും ഒരു ഗംഭീര പരിപാടി തന്നെയാണ് ഇവർ കൊണ്ടുവന്നത്. ഇതെങ്ങനെയാ അത് വർക്ക് ചെയ്യാന്നൊക്കെ ഇതാ ഇവിടുത്തെ സൂപ്പർവൈസർ നമുക്ക് കാണിച്ചൊക്കെ തരുന്നുണ്ട്. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാൻ നോക്കുകയാണ്, പക്ഷേ ഇത് സ്റ്റാർട്ട് ആവുന്നില്ല. സ്റ്റാർട്ട് ആക്കണമെങ്കിൽ ഇതാ ഈ ടെസ്റ്റ് പാസ്സാവണം. നമ്മുടെ സന്ദീപ് ഇതാ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്താവുമെന്ന് നോക്കാം നമുക്ക്.
ആ
ഇതാ നമ്മുടെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ സന്ദീപ് പാസ്സായിട്ടുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ട് ആവുമെന്നൊന്ന് നോക്കാം.
ടെസ്റ്റ് പാസ് സ്റ്റാർട്ടാവും. ആ ടെസ്റ്റ് പാസ്സായാലേ സ്റ്റാർട്ടാവുള്ളൂ. അടിപൊളി.
അങ്ങനെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ സന്ദീപ് ടെസ്റ്റ് പാസ്സായി. ഇത് എന്തായാലും ഒരു അടിപൊളി പരിപാടിയാണ്. ഇത് നമ്മുടെ കേരളത്തിലും കൊണ്ടുവരണം. റോഡിലെ അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ ഇതാ ഇങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ കൊണ്ടുവന്നാലേ റെഡി ആവുള്ളൂ. അല്ലാണ്ട് കുറെ ഫൈനൊക്കെ അടുപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതുപോലെ പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരണം. അപ്പൊ അതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിലൊക്കെ ഇത് എന്തായാലും ഒന്ന് എത്തിക്കുക. അപ്പോ ശരിയെന്നാ.